ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഇതെൻ്റെ വീട്ടിലുള്ളൊരു വിയറ്റ്നാം എർലി പ്ലാവാണ്. ഒരു വർഷം പ്രായമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വിയറ്റ്നാം എർലി പ്ലാവ് നമ്മൾ വീട്ടിൽ നടുന്നത് പെട്ടെന്ന് കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു മൂന്ന് വർഷം കൊണ്ടാണ് കായ്ഫലം കിട്ടാന്ന് പറഞ്ഞാലും നമുക്കൊരു രണ്ട് വർഷം ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്ക് കായ്ഫലം കിട്ടും. ഇപ്പൊ എന്റേതൊക്കെ ഒരു വർഷം കൊണ്ട് ഒരു വർഷം ആവുമ്പോൾ തന്നെ കായ്ഫലം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനത് നിലനിർത്തിയിട്ടില്ല. കാരണം ചെടി നല്ല ആരോഗ്യത്തോടെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കായ്ഫലം ഒരു രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം നിലനിർത്തുന്നതാണ് നല്ലത്. അപ്പൊ ചിലരൊരു സംശയമാണ്, ഇതുപോലെ കായ്കൾ വന്നതിന് ശേഷം കായ്കൾ കരിഞ്ഞു പോകുന്നത് അതെന്തുകൊണ്ടാന്നുള്ളത്. അപ്പൊ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മളെ പ്ലാവില് വെച്ചാൽ ചക്ക ആൺപൂവും പെൺപൂവും ഉണ്ടാവും. അതിൽ പെൺപൂവ് മാത്രമാണ് നമുക്ക് കായായിട്ട് വരിക. ആൺപൂവാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ പ്രായം എത്തുന്ന ടൈമിൽ തന്നെ ഇത് കരിഞ്ഞു പോകലാണ് പതിവ്. അപ്പോൾ ആരും അതിൽ വിഷമിക്കണ്ട. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കി വെക്കട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നാലഞ്ച് അഞ്ചാറെണ്ണം ഉണ്ടായിന്, ഒക്കെ ഇങ്ങനെ കരിഞ്ഞു പോവുകയാണ് ചെയ്തത്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ പെൺപൂവാന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു ചിറ്റുണ്ടാവും. അപ്പോൾ ആ ഒരു ചിറ്റ് കാണുമ്പോൾ അത് പെൺപൂവാ, അത് നമുക്ക് ചക്കായിട്ട് തന്നെ കിട്ടും. ആൺപൂവാന്നുണ്ടെങ്കിൽ ആ ഒരു ചിറ്റുണ്ടാവില്ല, അത് ഒരു പ്രായം എത്തുമ്പോൾ കരിഞ്ഞു പോകലാണ് കേട്ടോ.